അത് ഇമ്മാതിരി പുഴുത്തു നാറിയ ഒരു ഷോ അമ്പത് ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പോയിക്കൊണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് ദിവസം നാണം കേട്ട് ഞാൻ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവം ഇപ്പം ഞാൻ കാര്യങ്ങൾ പറഞ്ഞാൽ ക്ലോസ് ചെയ്തോളാം നിങ്ങൾ റിപ്പീറ്റ് പിന്നെ എപ്പോഴാണെന്ന് വെച്ചാൽ കേട്ടാൽ മതി ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വരാൻ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്നലെ ഇന്ന് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കേണ്ടായിട്ടുണ്ടായിരുന്നു അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകീടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പ് എങ്ങാണ്ട് റോബിൽ ഇറങ്ങിയിട്ട് ആൾക്കാരെടുത്ത് എന്തോ പറഞ്ഞോ അപ്പം നന്ദീട് കാണിക്കുന്നു പറഞ്ഞു എനിക്ക് എതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെട്ടിന്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിന്റെ അധികൃത ഭാഗത്തു നിന്നോ നിന്നൊന്നും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല വളരെ കൂളായിട്ട് മുന്നോട്ട് പോകേണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ എന്നെ സംബന്ധിച്ച് ഏഷ്യാനെട്ടുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ട് വ്യക്തികളുമായിട്ടുണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാർത്തേയുള്ളൂ എനിക്കതെല്ലാം കണ്ടും മിണ്ടാതെ പഞ്ചമെച്ചം മടക്കി പിടിച്ച് നിശ്ചനമായിട്ടിരിക്കാം എനിക്ക് ആ ഒരു പ്രശ്നങ്ങളും എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ അതുപോലൊന്നുമല്ല റോബിന്റെ മുൻകാലത്ത് സംഭവിച്ചത് റോബിനെ റോബിനുമായിട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയത്തിൽ റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോക്കെതിരെ പറഞ്ഞത് കണക്കൊന്നും അല്ല ഞാനിവിടെ പറഞ്ഞത് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലായെന്ന് മാത്രമല്ല എല്ലാവരുമായും സൗഹൃദത്തിലാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനുട്ടിന്റെ അമ്പതാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസയെടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു വെറും നാറി പൊളിത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ആയതുകൊണ്ട് ഞാൻ ഒരു ആശംസ വീഡിയോട് തയ്ച്ച് തരാം എന്ന് പറഞ്ഞു തന്നെ ആശംസാ വീഡിയോ തയ്ച്ചു കൊടുത്താൽ ഞാനാണ് പക്ഷെ ഞാനിത് പറയാൻ കാരണം ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനട്ടിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ പെകു നെറുകിന് പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ട് വേണ്ടെന്ന് വെക്കും ഞാൻ പൂർണ്ണമായും എന്നെ സിനിമയും വേണ്ടെന്ന് വെക്കും ഉമ്മമാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അതിലേ അതിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ് ഏഷ്യാനുട്ടുമായിട്ട് ബന്ധം വേണം അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഒന്ന് രണ്ട് പേര് കേട്ടോ അധികം ആൾക്കാരൊന്നും ഇല്ല രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ അല്ലാതെ ഏഷ്യാനട്ടിന്റെ ഓൾ ഇന്ത്യ ബിസിനസ് കേട്ടെന്ന് പറഞ്ഞ കൃഷിന്ന് തുറന്നു അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ് അതേപോലെ എന്റെ സുഹൃത്തുക്കൾ ധാരാളം പേരോണ്ട് അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഉമാരുമാരുടെ ഈ നാല് തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളെ മിണ്ടാതിരുന്നത് ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവമാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളും ബിഗ് ബോസിൽ കയറ്റിയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാൻ ഇത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു ആ കോൺട്രാക്റ്റിനോട് നീതിപ്പെടുത്തണം അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്റ്റിനോട് നീതിപ്പെടുത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല അവരെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ അതായത് നമ്മൾ ഡിപ്രഷനും ബൈപോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്നു മുതൽ വരെ സീസണിന്റെ ഷോ ഡിറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ ആയിരുന്ന റുബിന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി എന്ത കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചുവരണം ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ ആരുതരങ്ങൾ ആരെങ്കിലും ഒക്കെ വിളിച്ച് പറയണ്ടേ അത് അറ്റവും മൂലം തുടാതെ അങ്ങ് അങ്ങും ഇങ്ങനെ തൊടാതെ വായിത്തുന്ന വിവരകടുകൾ വിളിച്ചു പറഞ്ഞ രീതിയല്ല റോബിന് വെച്ച മിസ്റ്റേക്ക് റോബിൻ റോബിനോട് വ്യക്തി വിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി വായിത്തോന്ന വിവക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ചു കാണാൻ ചെയ്തത് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം അതുകൊണ്ട് ഏതെങ്കിലും ഒക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമൻറ്റ് എനിക്ക് വന്ന് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റ് ഉൾക്കൊണ്ട് ഞാൻ ഈ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എന്റെ ജീവിതത്തിൽ ഇവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെ എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളടത്തോളം കാലം അത് ഏഷ്യാൻ്റെ തലപ്പത്തിരിക്കുന്നതിനാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടനയുടെ തലപത്തിരിക്കുന്നില്ല ഈ കേന്ദ്രത്തിന് തലപ്പത്തിരിക്കുന്നതിനാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ തലപ്പത്തിക്കുന്നതാണെങ്കിൽ എനിക്ക് ഒരേപോലെ ഉള്ളൂ ഈ നീ നാളത്തെ ഈ നിമിഷ കുമാരല്ലാതെ ചെയ്യുന്നത് എന്നെ കൊന്നു അഭിമാനത്തോടെ മരിക്കാൻ തയ്യാറാണ് എനിക്ക് അങ്ങനെയൊന്നും ഒരുത്തരം പേടിയും കുഴപ്പമൊന്നുമില്ല എന്റെ വൈഫും എന്റെ പിള്ളേരും ഒക്കെ എന്റെ സ്വഭാവം പണ്ടേ വളർന്നവരാ ഈ കിട്ടിയതൊക്കെ പ്ലസ് ആണ് എനിക്ക് അവരൊന്നും അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാണ് മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ് അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള ഉണ്ടാവും അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തി ചെയ്യും ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട് ഞാൻ സിബിനെ ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ സിബിനെ നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിറങ്ങിപ്പോൾ നീ ഇത്രേ ഉള്ളായിരുന്നോ കഴിഞ്ഞ സീസണിൽ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നു എന്നെ കനപ്പിക്കുക ചെയ്ത് അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട് എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മിയമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു യേശാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന് സാബു മനെ പോലെ ഒരാളെ സാബു മോന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റി അബദ്ധമെന്ന് പറയുന്നത് പേളിമാണി ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു എന്ന് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല ജയിക്കും എന്നുള്ള കാര്യം ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരാളുമായ അല്ലെങ്കിൽ പലവിധ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിന്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്തു കയറിയ ഉണ്ട് കഴിഞ്ഞ സീസണിൽ ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത് അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്ര നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം അത് ഇമ്മാതിരി പുഴുത്തു നാറിയ ഒരു ഷോ അമ്പത് ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പോയിക്കൊണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് അമ്പതാമത്തെ ദിവസം നാണം കെട്ട് ഞാൻ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട് എന്നുണ്ടെങ്കിൽ റീസിന് വേണ്ടിട്ടും കാശിനുവേണ്ടിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട് ആരുടെയും അടിയിൽ ഒളി ക്യാമറ കൊണ്ട് വെച്ച് പകർത്തിയെടുക്കുന്ന വിഷയങ്ങൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടാവും അത്തരം പ്രാധാന്യങ്ങളല്ല ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത് സമൂഹത്തിന്റെ പ്രതിഫലനമാകണം ബിപ്പോസ് പോലത്തെ ഒരു ഷോ അധികമാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വർത്ത താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടെ വിളിച്ച് കടത്തിയിട്ട് അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കാശ് കാശുപേടിച്ചിട്ട് അല്ലെങ്കിൽ മത്സരത്തിനായി കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരു ഷോ അതും പ്രേക്ഷരുടെ ഓട്ടം എന്ന് പറഞ്ഞ എന്തോ കാണിച്ചോ കാണോ ഐഡിയ ചർച്ച നടക്കുന്നുണ്ടല്ലോ ഡാൻസ് പ്രോഗ്രാമുകളുടെ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടോ അത് നിന്റെയൊക്കെ സ്വന്തം താല്പര്യത്തിൽ നിങ്ങൾക്ക് തോന്നി നമുക്ക് ചെയ്തോ പക്ഷേ പ്രേക്ഷകനാണല്ലാം പ്രേക്ഷകാണല്ലോ ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നു മറ്റേതാ മഴ കോടയായ മറ്റേതാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച വിളിച്ചു നിർത്തിയിട്ട് കേരളത്തിലാണ് മനുഷ്യനെ കോമാളിയാക്കുന്നു മോഹൻലാലിന്റെ നിന്റെ കളിപ്പാവോ കാശു കൊടുത്ത ആ മനുഷ്യനെ ഈ സമൂഹത്തിന്റെ തെരുവിളി കപ്പിക്കേണ്ട കാര്യമുണ്ടോ ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യരുടെ ആ മനുഷ്യനെ തെരുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാണതിന്റെ കാരണക്കാർ അത് പറയാൻ പല മലയാളത്തിൽ പേടിയായിരിക്കും കാര്യം നഷ്ടപ്പെടാൻ ഒരുപാട് ഉണ്ടെന്നുള്ള ചിന്ത കൊണ്ടാൽ കുമാരൻ നിനക്കെതിരെ പറയാൻ ഭയപ്പെടുന്നത് എനിക്കൊരു വേണ്ടക്കില്ല ഒരു നിന്നെ ഒന്ന് നിന്നെ ഒന്നും പേടിച്ചിട്ട് മിണ്ടാരിക്കോ നമുക്ക് പേടിച്ച് ചിന്തിക്കുക വേണ്ട നാരത്തരം കാണിച്ചിട്ടുണ്ടെന്ന് എൻ്റെയൊക്കെ മുഖത്ത് നോക്കി പറയാം നാരത്തനമാണെന്ന് ഈ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് അവനെ വിളിച്ച് വരട്ടുകയാണ് അവൻ ഇന്ത്യയിലേ അവനെ തട്ടിക്കളയും അവൻ ഇന്ത്യയിൽ അവനെ തൊരിച്ചു കളയും ഈ കോൺട്രാക്ട് ഉണ്ട് എന്നെ കഴിഞ്ഞ സീസൺ ഇതാണ് വിളിച്ചു കോൺട്രാക്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ചാനലിന്റെ രേഖാൻ തന്നെ സുപ്രീം കോടതി നല്ലോ അവർക്കെ കൈവച്ചിരുന്നാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത് എന്നെ എന്നെ വിളിച്ചിട്ട് കോൺട്രാക്ട് ആണ് ആവരി അങ്ങനെ സംസാരിക്കുന്നത് അങ്ങനെ സംസാരിക്കരുത് അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടി തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നിർത്തി പ്രേക്ഷകരെ വിഡികളാക്കുന്ന ഇമാതിരി നാലു തരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഉദ്ദേശം അത് ഞാൻ എനിക്ക് ഇന്നത്രയും വൈകാരികമായി ഞാൻ പ്രതികരിക്കാനുണ്ടായിരുന്നു കാരണം ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പോകൊണ്ടിരിക്കുന്നു പ്രേക്ഷകർക്ക് എനിക്ക് തോന്നിയല്ല കേട്ടോ ഞാൻ പറയുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിമിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാരെയ കളികൾ കളിക്കുകയും അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത് അകമാർക്ക് പ്രതികരിക്കണ്ടേ ഞാൻ ഇന്ന് പറയും സമൂഹത്തിന്റെ വിരോധം പിടിച്ചു വെച്ചതും എന്നെ ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്തെങ്കിലും നഷ്ടമേരിക്കുണ്ടായിരുന്നു ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല അന്നും ഇന്നും ആത്മവിശ്വാസവും ആത്മധൈര്യവും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാണ് അതുകൊണ്ട് അതേ ആത്മവിശ്വാസത്തിലും അതേ ആത്മധൈര്യത്തിലും പറയുകയാണ് ചെയ്യുന്ന നാല് തരത്തിലെതിരെ പ്രതികരിച്ചിരിക്കും അത് ചാനലിനോടോ എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ് എനിക്ക് ഏഷ്യാനെറ്റിൽ എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരാണ് എന്നെ എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസൺ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണമെന്നും സാബുനെ പുറത്താക്കണമെന്നും രജത് കുമാറിനെ പുറത്താക്കണമെന്നും ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ച ഒരുത്താണ് ഏഷ്യാനെ തലപ്പ് കേരളത്തിലിരിക്കുന്നത് അതുകൊണ്ട് ഇപ്പം പ്രേക്ഷകരെ മുൻനിർത്തി കോമാളിത്തരം കളിക്കരുത് സ്വന്തമായിട്ട് എന്തും കളിച്ചോ ബിഗ് ബോസ് നടത്തുകയോ മറ്റേ ഏത് റിയാലിറ്റി ഷോയും ഏ ഒരു ചാനൽ നടത്താം ഒരു കോർപ്പറേറ്റ് ചാനലിന് കാശം എന്നുണ്ടെങ്കിൽ എന്ത് ധമാളിത്തരങ്ങളും ഷോയുടെ പേര് കാണിക്കാം പക്ഷേ പ്രേക്ഷകരെ നിർത്തിക്കൊണ്ട് ഇത് ജനാധിപത്യ രാജ്യമാണ് വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകരെ കോമാളിയാക്കിക്കൊണ്ട് ഇത് വോട്ട് വോട്ടടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താക്കും ഞാൻ ഞാൻ ഇപ്പോഴും പറയുന്നു വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ അടിസ്ഥാനം എന്നാണ് നൂറ് ശതമാനം നിലവിൽ ഇതുവരെ ഞാൻ വിശ്വസിക്കുന്നത് കൃത്യമായ എഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട് അങ്ങനെ തന്നെയാണ് പോകുന്നത് പക്ഷേ പ്രേക്ഷകരെ കോമാളിയാക്കി കൊണ്ട് പോവുകയാണ് പറയാൻ പറയാൻ തീരുമാനം വന്നത് രാവിലെ ഞാൻ കുറച്ച് ഒഴിവാക്കി വിട്ട വിഷയമാണ് ഇത്ര ആ ആടിച്ച ഇനി ബാക്കി ഏതെങ്കിലും അവന്മാർ പൊങ്ങി വരട്ടെ അവന്മാരെ കൂടെ കിടക്കാൻ വിളിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ ഉൾപ്പെടെ ഇവന്മാര് കാശ് മേടിച്ചു ഇവന്മാരെ കാണിച്ച ഞാൻ പറയും നമുക്ക് ബാക്കി നമുക്ക് വരുന്ന ഇത്രയും എന്തുധനയോട് കൂടി കാണുന്ന ഈ ഈ ബിഗ് കുറിച്ചാണോ പറയുന്നത് ഇങ്ങനത്തെ ഒരു ഷോയാണോ പല ആളുകളും പറഞ്ഞിട്ടുണ്ട് നിനക്ക് ബ്രാന്തായി ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഈ ലൈവൊക്കെ കാണുമ്പോഴൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ട് നിനക്ക് വട്ട ഇത് കാണിരിക്കുന്നത് സ്ക്രിപ്റ്റഡാണ് ജിമ്മാ ഉഡായിപ്പാണെന്നൊക്കെ പക്ഷെ ഞാൻ അവരെയൊക്കെ ഇതിർത്ത് സംസാരിച്ചിട്ടുണ്ട് ഇത് കേൾക്കുമ്പോ ഞങ്ങടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അതില് കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥി മത്സരാർത്ഥിയുള്ള വിന്നർ തന്നെയാണ് ഒന്ന് പറയുന്നത് അവിടെ നടക്കുന്ന ഈ കൊള്ളരായ്മ സിബിനോട് കാണിച്ചത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അതിലൂടെ എനിക്ക് മനസ്സിലായി ലാലേട്ടൻ ഈ ഷോ എന്നും കണ്ടിട്ടല്ല വന്ന ആങ്കർ ചെയ്യുന്നത് ആരൊക്കെയോ എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റ് വെച്ചിട്ട് വന്നിട്ട് ആങ്കർ ചെയ്തു പോകുന്നു എന്നാണ് അല്ലെങ്കിൽ സിബിനോടൊന്നും ഒരിക്കലും ലാലേട്ടൻ അങ്ങനെ പറയില്ല സോറി സിബിനോടൊന്നും ഒരിക്കലും ലാലേട്ടർ അങ്ങനെ പറയില്ല ആ ഷോ കണ്ടിട്ടാണ് വന്നത് എങ്കിൽ അതിലും വലിയ എന്തെങ്കിലും എന്ത് എന്തൊക്കെ കൊള്ളരായ്മ കാണിച്ചവരോടുണ്ട് അവരോടൊന്നും ചോദിച്ചില്ലല്ലോ സോ ചാനലിന് അല്ലെങ്കിൽ ആ പ്രോഗ്രാമിന്റെ ഹെഡിന് അല്ലെങ്കിൽ ആ ഒരു ടീമിന് ഒരു പ്രത്യേക ഒരു ഉണ്ട് ഇപ്പം മാനാർ പറഞ്ഞതുപോലെ കുറച്ച് ബിൽഡപ്പായി വരുന്നവനെ അടിച്ചു തകർത്തുക അവനെ പറഞ്ഞു വിടുക എന്നുള്ളതൊക്കെയാണ് എന്തൊക്കെയാണോ അവിടെ നടക്കുന്നത് ഈ ഷോയെ ഇത്രയും ആളുകൾ വിശ്വസിച്ച് ഇത്രയും ജനകീയമാക്കി ഈ സിക്സ് ആറാമത്തെ സീസൺ വരെ എത്തിച്ച നമ്മളെയൊക്കെ നിങ്ങൾ നൈസായിട്ട് പറ്റിക്കുക നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കപ്പങ്ങ ചാർത്തി കൊടുക്കാം എന്നുള്ള പരിപാടി അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ആരാന്നൊക്കെ നമുക്ക് മനസ്സിലായി കേട്ടോ ആൾ ആരാന്ന് നമുക്ക് മനസ്സിലായി അതിലോട്ടാണ് വരുന്നതെങ്കിൽ ഇത് ഈ സീസൺ കൊണ്ട് നിർത്തും പരിപാടി നമ്മൾ ഞാൻ നിർത്തും ഈ സീസൺ കൊണ്ട് അയാൾക്കാണ് നിങ്ങൾ കപ്പ് കൊടുക്കുന്നതെങ്കിൽ ഇത് ഈ സീസൺ കൊണ്ട് പരിപാടി നിർത്തുക എന്തോ പറയാൻ എന്തായാലും ഞാൻ ബിഗ് ബോസ്സിന് ഇതിന് മുമ്പിട്ട വീഡിയോസൊക്കെ ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ അവന്മാർ പണി തരും ഒരുപാട് പേരെ ചാനലിൽ പൂട്ടിച്ചിട്ടുണ്ട് ഇപ്പോൾ ആനന്ദൂരിൻ്റെ ചാനലൊക്കെ പൂട്ടിയിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ചാനലൊക്കെ പൂട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പട്ടികുറുക്കം പോലും തിരിഞ്ഞു നോക്കത്തില്ല നമ്മൾ ഉടമ്പിലെത്തിച്ചിട്ടുണ്ടെങ്കിൽ പാട് നമുക്കറിയാവുള്ളൂ സോ കുറെ ദിവസം ഞാൻ വീഡിയോ ഇട്ട് അതിന്റെ കാര്യമൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം എന്താണ് വീഡിയോ ഇടായിരുന്നതെന്നും അത് സ്ട്രൈക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അപ്പോൾ അടുത്ത വീഡിയോയിൽ പറയാം ഇപ്പോൾ മാനാല് പറഞ്ഞാൽ മാലാല് ലൈവ് നിങ്ങൾ കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെയാണ് നടക്കുന്നതെങ്കിൽ ബിഗ് ബോസ് ിസ് ബിഗ് ബോസ് ഞങ്ങളെയൊക്കെ പറ്റിക്കുവാണോ ഞങ്ങളെ തയ്ക്കുവാണോ ആലോട്ടനെ വരെ തേക്കുവാല്ലേ നിങ്ങൾ